ഈ മതമൗലികവാദ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പം സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന എസ് ഡി പി ഐയുടെ വോട്ട്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഒളിഞ്ഞും തെളിഞ്ഞും സി പി എമ്മിനെ ഇടയ്ക്കൊക്കെ പിന്തുണയ്ക്കാറ്, മുമ്പ് പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വോട്ട് ബാങ്ക് ഇപ്പം സി പി എം തുടർച്ചയായിട്ട് അവരെ എങ്ങനെയൊക്കെ പ്രീണിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ലൈനിലായിരുന്നു പ്രചരണങ്ങളും ക്യാമ്പയിനുകളെല്ലാം. പക്ഷേ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് തന്നെ വോട്ട് പോയി. അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം അപ്പുറത്ത് ബി ജെ പി ആണ്, ബി ജെ പിനെ കൗണ്ടർ ചെയ്യാൻ സി പി എമ്മിന് സാധിക്കില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പം ഈ വോട്ടെല്ലാം തിരിച്ച് സി പി എമ്മിലേക്ക് തന്നെ എത്തുമെന്നാണോ കാണുന്നത്?
എത്തും എത്തും. സി സി പി എമ്മിൽ ഇപ്പം നേതാവാകാൻ രണ്ട് യോഗ്യതയാണ്. ഒന്നുകിൽ നിങ്ങൾ മുസ്ലിം ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ മുസ്ലിം ആയിരിക്കണം. സി പി എമ്മിൽ വളരെ വേഗം നേതാവാകും. നിലിൻ ആലോചിച്ച് നോക്ക്, സി പി എമ്മിൽ ഞാൻ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനിൽ എത്ര നേതാക്കന്മാരുണ്ടെന്ന്, എത്ര മന്ത്രിമാരുണ്ട്.
ഒരുപാട്.
ഒന്നുകിൽ ഭാര്യ മുസ്ലിം, അല്ലെങ്കിൽ ഭർത്താവ് മുസ്ലിം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മുസ്ലിം. ഇതില്ലാതെ നിങ്ങൾക്ക് സി പി എമ്മിൽ ഗ്രോത്ത് ഇല്ല. ഈ അവസ്ഥ സി പി എമ്മിൽ വന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ വിചാരിച്ചാലും ഉണ്ടല്ലോ ഈ ഇസ്ലാമിക തീവ്രവാദികളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം തീവ്രവാദികൾ ഇവരെ ഉപേക്ഷിക്കില്ല. അങ്ങനെ ഒരു സംഗതിയുണ്ടല്ലേ, ഈ ആറ്റിൽ ഒഴുകി വന്നപ്പോൾ കമ്പിളിക്കെട്ടാണെന്ന് വിചാരിച്ച ഒരാൾ കെട്ടിപ്പിടിച്ച് കൊണ്ട് കരയ്ക്ക് കയറുന്നു. കരയ്ക്ക് കയറി കഴിഞ്ഞപ്പോൾ അതൊരു കരടിയാണ്. കമ്പിളിക്കെട്ട് താഴെ വയ്ക്കാൻ നോക്കിയപ്പോഴാണ് താഴെ അത് പോകുന്നില്ല, അത് ഇതിനെ ഇയാളെ കയറി പിടിച്ചിരിക്കുക. ഇങ്ങനത്തെ ഈ കമ്പിളിക്കെട്ടിനെ സി പി എം കയറി പിടിച്ചു. ഇപ്പോൾ കമ്പിളിക്കെട്ട് അവരെ വിടുന്നില്ല. ഇനി സാധ്യമല്ല, അവർക്ക് തിരിച്ചു പോക്ക് സാധ്യമല്ല. ഇസ്ലാമിക തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നശിക്കുക എന്നുള്ളതല്ലാതെ സി പി എമ്മിന് വേറെ മാർഗമൊന്നുമില്ല.
ബംഗാളിലൊക്കെ ഒരവസ്ഥ.
അതിൻ്റെ കാർമ്മികത്വം പിണറായി വിജയൻ വഹിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ഒരു ശക്തിയില്ല. സീതാറാം യെച്ചൂരിയൊക്കെ എന്ത് ചെയ്യുമെന്നാണ്. ചായക്കാശ് കൊടുക്കുന്നത് പിണറായി വിജയനാണ്. സെൻട്രൽ കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ ഒക്കെ ഇവിടെ കൂടുന്ന കമ്മിറ്റി തന്നെ അവിടെ ഡൽഹിയിൽ കൂടി കഴിയുമ്പോൾ അതിന് വേറൊരു പേരാക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ആ അവസാനം ഇവർ കൂടുന്നതിന് കോൺഗ്രസ് എന്ന പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആൾ കൂടി കഴിയുമ്പോൾ കോൺഗ്രസ് എന്ന പേര്, പാർട്ടി കോൺഗ്രസ്, അത്രേ ഉള്ളൂ ഇതൊക്കെ.
അതെ.
അല്ലാതെ ഇതിപ്പോൾ വെറുതെ നാടകം കളിക്കുകയാണ്.